രാജ്യത്തിന്റെ നികുതി വരുമാനത്തിലേക്ക് ഇതുവരെ 400 കോടി രൂപയാണ് അയോധ്യ രാമക്ഷേത്രം സംഭാവന ചെയ്തത്. നികുതിയുമായി ബന്ധപ്പെട്ട റെക്കോർഡ് തുകയാണ് ഇത്. രാമക്ഷേത്ര നിർമ്മാണം അയോധ്യയുടെ മതപരമായ ഭൂപ്രകൃതിയെ മാത്രമല്ല ഈ പ്രദേശത്തിന്റെ മൊത്തത്തിലുള്ള സമ്പദ്വ്യവസ്ഥയും വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി അയോധ്യ രാമക്ഷേത്രം മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തിനിടെ രാമക്ഷേത്ര ട്രസ്റ്റ് ഏകദേശം 400 കോടി രൂപ നികുതിയായി സർക്കാരിലേക്ക് അടച്ചിട്ടുണ്ട്. ഇതിൽ 272 കോടി രൂപ GSTയും 39 കോടി രൂപ റോയൽറ്റിയുമായാണ് അടച്ചിട്ടുള്ളത്. കൂടാതെ 7.4 കോടി രൂപ ലേബർ ഫണ്ടിലേക്കും 4 കോടി രൂപ ഇൻഷുറൻസ് പോളിസികൾക്കും നികുതിയായി അടച്ചിട്ടുണ്ട്. സംസ്ഥാന കേന്ദ്ര ഖജനാവുകൾക്ക് ഗണ്യമായ സംഭാവനയാണ് ഈ നികുതി വഴി അയോധ്യ രാമക്ഷേത്രം നൽകിയിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിന്റെ ആരംഭഘട്ടം മുതൽ തന്നെ ഭൂമി രജിസ്ട്രേഷൻ, മാപ്പ് ക്ലിയറൻസ്, റവന്യൂ നികുതി എന്നിവയ്ക്ക് ട്രസ്റ്റ് 5 കോടി രൂപ ചെലവഴിച്ചു. ഭൂമി ഏറ്റെടുക്കലിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി 29 കോടി രൂപയാണ് ട്രസ്റ്റ് സർക്കാരിലേക്ക് നൽകിയിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണ സമയത്തെ വൈദ്യുതി ബിൽ മാത്രം 10 കോടി രൂപയാണ് അടച്ചിട്ടുള്ളത്. നിലവിൽ ദിവസം തോറും വലിയ ഭക്തജന തിരക്കാണ് അയോധ്യ രാമക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 5 കോടിയിലേറെ ഭക്തർ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. മഹാകുംഭമേള സമയത്ത് മാത്രമായി 1 കോടിയിലേറെ ഭക്തരാണ് രാമക്ഷേത്രത്തിലെത്തിയിരുന്നത്. ഇന്ന് ഉത്തർപ്രദേശിന്റെയും രാജ്യത്തിന്റെയും സാമ്പത്തിക ഭൂപടത്തിൽ ഒരു സുപ്രധാന സ്ഥാനമായി മാറിയിരിക്കുകയാണ് അയോധ്യ രാമക്ഷേത്രം. അതേസമയം അയോധ്യ രാമക്ഷേത്രം രാഷ്ട്രീയ നിയമ വിവാദങ്ങളുടെ ചരിത്രത്തിനിടയിൽ 2020 ഓഗസ്റ്റ് 5-നാണ് നിർമ്മാണം ആരംഭിച്ചത്. 4 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ക്ഷേത്ര നിർമ്മാണ ആദ്യഘട്ടം പൂർത്തിയായിരുന്നു. 70.5 ഏക്കർ ഭൂമിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ മൊത്തം വിസ്തൃതി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം 67.5 ഏക്കർ ഭൂമി ലഭിച്ചു. 3 ഏക്കർ ഭൂമി ട്രസ്റ്റ് പിന്നീട് വാങ്ങി. ഇതിൽ 30% സ്ഥലത്ത് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുള്ളൂവെന്ന് നിർമ്മാണ ചുമതല വഹിക്കുന്ന ശ്രീരാമ ജന്മഭൂമി തീർത്ഥാടന ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ മാധ്യമ പ്രതിനിധികൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായി സംഘടിപ്പിച്ച സന്ദർശന വേളയിൽ അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. മൊത്തം ഭൂമിയുടെ വടക്കു ഭാഗത്തായാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. 70 വർഷം നീണ്ട വ്യവഹാരങ്ങൾക്കിടയിൽ കോടതി അനുവദിച്ച പ്ലോട്ട് നമ്പർ ഇവിടെയായതിനാലാണ് ഈ ഭാഗത്ത് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ചമ്പത് റായ് വ്യക്തമാക്കി. തീർത്ഥാടകർ കിഴക്ക് വശത്തുകൂടി പ്രവേശിച്ച് തെക്ക് വശം വഴി പുറത്തേക്കിറങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഗർഭഗൃഹം മന്ദിരത്തിന്റെ ഒടുവിലത്തെ ഭാഗത്താണ്. ഗർഭഗൃഹത്തിന്റെ ഗോപുരത്തിന് 161 അടി ഉയരമുണ്ട്. 3 നിലകളിലായാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത്. താഴത്തെ നിലയിലാണ് രാംലല്ലയുടെ പ്രതിഷ്ഠ. ഒന്നാം നിലയിൽ രാമനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബവും ഹനുമാനും. ശ്രീകോവിൽ പൂർണ്ണമായും രാജസ്ഥാനിൽ നിന്നുള്ള വെളുത്ത നിറമുള്ള മക്രാന മാർബിൾ പാകിയിരിക്കുകയാണ്. വിവിധ നിറങ്ങളിലുള്ള മാർബിളുകൾ ക്ഷേത്രത്തിനുള്ളിലെ കരകൗശല വേലകൾക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ മണ്ഡലയിൽ നിന്നാണിത് എത്തിച്ചത്. ബാക്കി ഭാഗങ്ങളിൽ രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്ന് കൊണ്ടുവന്ന പിങ്ക് നിറത്തിലുള്ള സാൻഡ് സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. ഇതിനായി 4.7 ലക്ഷം ക്യൂബിക് അടി സാൻഡ് സ്റ്റോൺ വേണ്ടിവന്നു. ആത്മനിർഭർ എന്ന സന്ദേശത്തെ അടിസ്ഥാനമാക്കി സ്വയം പര്യാപ്തതയിൽ ഊന്നിയുള്ള സംവിധാനങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പ്രതിദിന നടത്തിപ്പിനായി നഗരസഭയോ ജില്ലാ ഭരണകൂടത്തെയോ ആശ്രയിക്കേണ്ടി വരില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മലിനജല നിർമ്മാർജ്ജനം തുടങ്ങിയവയ്ക്കായി ക്ഷേത്രം ട്രസ്റ്റ് സ്വന്തം സംവിധാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. News desk, Keralakaumudi.